ഹായ്, നമ്മുടെ നമ്മുടെ ഒരു കസ്റ്റമർക്ക് ഒരു ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഗോൾഡ് ഓർണമെൻറ്റ്സിന് കൂടെ സിൽവർ ഓർണമെൻറ്റ്സും നമ്മുടെ ഈ ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെൻറ്റ്സും ഉപയോഗിക്കുന്നതിലൂടെ എന്തെങ്കിലും ദോഷവശമുണ്ടെന്നാണ് ആൾ ചോദിച്ചത്. അതിൻ്റെ കുറേ പ്രോബ്ലംസ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനാണ് ഈ എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ. ഇപ്പോൾ നമ്മൾ ഗോൾഡ് എന്ന് പറയുന്നത് നമ്മൾ ട്വൻറ്റി ഫോർ ക്യാരറ്റ് പ്യുവർ ആയിട്ടുള്ള ഗോൾഡിലെ മീൻസ് ട്വൻറ്റി ഫോർ ക്യാരറ്റിലെ കുറച്ച് കോപ്പർ പിന്നെ അതിൻ്റേതായിട്ടുള്ള കെമിക്കൽസും അതൊക്കെ മിക്സ് ചെയ്ത് nine one six purity correct ആക്കി എച്ച് യു I D ആഭരണങ്ങളായിട്ടാണ് അത് വരുന്നത്. മീൻസ് ട്വൻറ്റി ടു ക്യാരറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് എയ്റ്റീൻ ക്യാരറ്റും വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഈ സിൽവർ ആയാലും മീൻസ് ഈ പ്ലേറ്റഡ് ഓർണമെൻറ്റ്സ് ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഈ അന്തരീക്ഷത്തിലുള്ള ഈർപ്പം നമ്മൾ ജസ്റ്റ് വേർക്കും, വേർക്കുമ്പോൾ അതിൻ്റെ വേർപ്പ്, പിന്നെ അന്തരീക്ഷത്തിലെ ഈർപ്പം, പിന്നെ കുറേ കെമിക്കൽസ് റിയാക്ഷൻസ് ഒക്കെ നടക്കുന്നതിലൂടെ ഗാൽവാനിക് കൊറോഷൻ എന്നൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതിലൂടെയാണ് ഈ ഗോൾഡ് നമ്മുടെ സിൽവറിലേക്കും ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെൻറ്റ്സിലേക്കും കലരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ മനസ്സിലാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു സിൽവറിൻ്റെ ഒരു മാല ഇട്ടു, അല്ലെങ്കിൽ സിൽവറിൻ്റെ ഒരു കൈച്ചെയിൻ ഇട്ടു, അതിൻ്റെ കൂടെ വേറൊരു ഗോൾഡ് ഓർണമെൻറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ നോർമലി ആ ഗോൾഡിൻ്റെ കളറ് സിൽവറിലേക്കും ഗോൾഡിൻ്റെ കളറ് ലൈറ്റായിട്ട് കുറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ സിൽവർ ലൈറ്റ് യെല്ലോ ആവും, നല്ല യെല്ലോ ആയിരുന്ന ഗോൾഡ് ലൈറ്റായിട്ട് സിൽവർ കളർ ആവും. അപ്പോൾ ഞാനിത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഒരു കസ്റ്റമർ തന്നെ ഒരു ഗോൾഡിൻ്റെ മണിമാല ഇട്ടിരുന്നു. ആ മണിമാല ഗോൾഡിൻ്റെ നോർമൽ മാലയും സിൽവറിൻ്റെ മണിമാല ഇട്ടിരുന്നു. അപ്പോൾ ആൾ വന്ന് ഇവിടെ പെട്ടെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു, ഇതെന്താ ഗോൾഡിൻ്റെ പ്യൂരിറ്റി കുറവുണ്ടോ, കളറൊക്കെ ആകെ മാറി, ഞങ്ങൾ എൻ്റെ ഗോൾഡിൻ്റെ കളർ മാറി സിൽവറിലേക്ക് മാറുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ആൾ സംസാരമായി. അപ്പം ഞാൻ വന്നു ഡയറക്റ്റ് ആളുടെ അടുത്ത് കാര്യം വന്നു. അപ്പം ഞാൻ ജസ്റ്റ് ആളുടെ കഴുത്തിൽ നോക്കി. അപ്പോൾ ആളുടെ കഴുത്തിൽ സിൽവറിൻ്റെ മണിമാല വലുതിട്ടിരുന്നു. ഓക്കെ, അപ്പോൾ നോക്കിയപ്പോൾ സിൽവറിൻ്റെ കളറ് യെല്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആളുടെ അടുത്ത് ഡയറക്റ്റ് മെഷീനിൽ കൊണ്ടുപോയി അതിൻ്റെ പ്യൂരിറ്റി ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, ഒരു കെമിക്കൽ റിയാക്ഷൻ സംഭവിക്കും ഈ ഗോൾഡും സിൽവറും ഒരുമിച്ചിടുമ്പോൾ, അങ്ങനെയാണ് ഈ കളർ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് പകരുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഗോൾഡ് ഓർണമെൻറ്റ്സ് ഉപയോഗിക്കുമ്പോഴും അത് എവിടെയെങ്കിലും എടുത്തു വെക്കുമ്പോഴും മറ്റുള്ള മെറ്റൽസ് ആയിട്ടുള്ള ഒരു സമ്പർക്കം മാക്സിമം അവോയ്ഡ് ചെയ്യുക, ഒരുമിച്ച് വെക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളും അത് ശീലിക്കരുത്, മറ്റുള്ളവരെ അത് ശീലിപ്പിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോബ്ലംസ് ഒക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതേപോലത്തെ എന്തെങ്കിലും ഡൗട്ട്സുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ച് കഴിഞ്ഞാൽ ഞാനത് ക്ലിയർ ചെയ്തിരിക്കും, ഉറപ്പായിരിക്കും കേട്ടോ. അപ്പോൾ bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.